ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ളുഹ നിസ്കാരത്തെക്കുറിച്ചാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ കമൻറ്റിലൂടെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ളുഹ നിസ്കാരത്തെക്കുറിച്ച് പറയുമെന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ളുഹ നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ളുഹ നിസ്കാരം എത്ര റക്കാത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്, ളുഹ നിസ്കാരം നമ്മൾ എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, ഇതിൻ്റെ നിയ്യത്ത് എന്താണ്, ഇത് നിസ്കരിക്കുന്നത് കൊണ്ട് നമുക്കുള്ള ബെനിഫിറ്റ്സ് എന്താണ്, ഈ നിസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്, എല്ലാം ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുവാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. സാധാരണ എല്ലാവരും ളുഹ നിസ്കാരത്തെക്കുറിച്ച് അറിയുന്നവരും പതിവായി ളുഹ നിസ്കരിക്കുന്ന ആൾക്കാരുമായിരിക്കും. ഇന്നത്തെ വീഡിയോ ആർക്കാണോ ളുഹ നിസ്കാരത്തെക്കുറിച്ച് അറിയേണ്ടത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് മുടങ്ങാതെ ളുഹ നിസ്കരിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഒരു ദിവസം പോലും മുടങ്ങാതെ പതിവാക്കി ളുഹ നിസ്കരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊക്കെ ഞാൻ പറയാം. പതിവാക്കി ഒരു വ്യക്തി ളുഹ നിസ്കരിക്കുവാണെങ്കിൽ അള്ളാഹു തആല അവൻ്റെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളെയും പൊറുത്തു കൊടുക്കും. റെഗുലറായിട്ട് നിസ്കരിക്കണം, ഒരു ദിവസം പോലും മുടങ്ങരുത്. സ്വാലിഹീങ്ങളായ ആൾക്കാർക്ക് മാത്രമേ ളുഹ നിസ്കാരം പതിവാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആരാണോ പതിവായി ളുഹ നിസ്കരിക്കുന്നത് ആ വ്യക്തി സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലാണ് കേട്ടോ. ഈ നിസ്കാരം പതിവാക്കി നിസ്കരിക്കുന്ന വ്യക്തിക്ക് 360 സ്വതക്ക് കൊടുത്തതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല നൽകും. അടുത്ത നേട്ടം ആഗ്രഹ സഫലീകരണം. പതിവായി ളുഹ നിസ്കരിക്കുന്ന വ്യക്തി ദിവസം ദുആ ചെയ്യുവാണെങ്കിൽ അവൻ്റെ ആഗ്രഹത്തെ അല്ലാഹു തആല സഫലീകരിച്ച് കൊടുക്കും. ളുഹ നിസ്കാരം കഴിഞ്ഞിട്ട് ദിവസം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല എന്തായാലും നിങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിച്ച് തരും. അടുത്തത് ടെൻഷന്, ഡിപ്രഷന്, അഡിക്ഷന്, മടി ഇതൊക്കെ മാറിയിട്ട് നമ്മുടെ മനസ്സ് ശാന്തമാക്കി വെക്കാൻ സാധിക്കും. നരകമോചനം ലഭിക്കാൻ ഈ നിസ്കാരം കാരണമാകും. സ്വർഗത്തിൽ 8 കവാടങ്ങളുണ്ട്. അതിൽ ഒരു കവാടം ളുഹ നിസ്കരിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല തുറന്നു കൊടുക്കും. ഈ കവാടത്തിൻ്റെ പേരെന്താണെന്നറിയോ? ബാബുൽ ളുഹ എന്നാണ് ഈ കവാടത്തിൻ്റെ പേര്. ഇത് ളുഹ നിസ്കരിക്കുന്ന വ്യക്തിക്ക് മാത്രമുള്ള ഒരു കവാടമാണ് കേട്ടോ. ഈ വാതിലിലൂടെയാണ് പതിവായി ളുഹ നിസ്കരിക്കുന്ന വ്യക്തി സ്വർഗം കടക്കുന്നത്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ആ കവാടത്തിലൂടെ സ്വർഗം കടക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ. എല്ലാവരും ഇന്ന് തൊട്ട് റെഗുലറായിട്ട് ളുഹ നിസ്കരിക്കണേ, മുടങ്ങാതെ ളുഹ നിസ്കരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു തആല ഭാഗ്യം തരട്ടെ. അടുത്ത നേട്ടം നോക്കിയാലോ, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും സന്തോഷവും അള്ളാഹു തആല തരും. ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. പതിവായി ളുഹ നിസ്കരിക്കുന്ന വ്യക്തിക്ക് അശ്രദ്ധ ഉണ്ടാവില്ല കേട്ടോ. ഒരു ദിവസം പോലും മുടങ്ങാതെ പതിവാക്കി ളുഹ നിസ്കരിക്കുന്ന വ്യക്തിക്ക് പരിപൂർണമായ ഉംറ ചെയ്ത പോലത്തെ പ്രതിഫലം ലഭിക്കും കേട്ടോ. ആരെങ്കിലും 4 റക്അത്ത് ളുഹ നിസ്കരിച്ചാൽ ആ ദിവസം അള്ളാഹു തആല അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ആ ദിവസം അവന് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. പതിവായി ളുഹ നിസ്കരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നറിഞ്ഞില്ലേ? ഇനിയും നിങ്ങൾക്ക് നിസ്കരിക്കാൻ മടിയാണോ?
ഇനി നമ്മൾ ളുഹ നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് നോക്കാം. ളുഹ നിസ്കാരത്തെ നമ്മൾ പ്രഭാത നമസ്കാരം എന്നും പറയും. ളുഹ നിസ്കാരം ചുരുങ്ങിയത് 2 റക്കാത്താണ്, അധികരിച്ചത് 8 റക്കാത്താണ്. ഇതിൻ്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ച് 15ഓ 20ഓ മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ സമയം തുടങ്ങും. luhr ബാങ്കിന് 15ഓ 20ഓ മിനിറ്റ് മുമ്പ് വരെ ഇതിൻ്റെ സമയമുണ്ട് കേട്ടോ. അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര ഉയർന്നത് മുതൽ സവാൽ വരെയാണ്. ളുഹ നിസ്കരിക്കാൻ ഏറ്റവും അഫ്ളലായ സമയം 9:30 മണി തൊട്ട് 11 മണിയിലെ ഇതിൻ്റെ ഇടയിലുള്ള സമയങ്ങളിൽ നിസ്കരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. 9:30 മണിക്ക് വേണമെങ്കിലും നിസ്കരിക്കുക, 10:30 മണിക്ക് വേണമെങ്കിലും നിസ്കരിക്കുക. ഈ സമയങ്ങളിൽ നിസ്കരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ളുഹ നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ നിസ്കരിക്കുക. ളുഹ നിസ്കാരം ചുരുങ്ങിയത് 2 റക്കാത്തും അധികരിച്ചത് 8 റക്കാത്താണ്. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ട് നിസ്കരിക്കുക. ളുഹ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് പറയാട്ടോ. 2 റക്കാത്ത് സുന്നത്തായ ളുഹ നിസ്കാരത്തെ അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലാക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ 8 റക്കാത്താണ് ളുഹ നിസ്കരിക്കുന്നതെങ്കിൽ ഒരുമിച്ചല്ല നിങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത്. ഈ രണ്ട് ഈ രണ്ട് റക്കാത്തിനും സെപ്പറേറ്റ് നിയ്യത്ത് വെക്കണം. ഈ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ള 2 സൂറത്തുകളെ പറയട്ടോ. ആദ്യത്തെ റക്കാത്തിൽ വശംസി വലുഹ, അതായത് സൂറത്ത് ഷംസ്. രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ സൂറത്ത്, അതായത് ളുഹ സൂറത്ത്. ഈ 2 സൂറത്തുകൾ ഓതൽ പ്രത്യേകമായി സുന്നത്തുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ 2 സൂറത്തുകളും മനപ്പാഠം അറിയില്ലെങ്കിൽ ടെൻഷൻ ആവണ്ട കേട്ടോ. നിങ്ങൾക്ക് ഏത് സൂറത്താണോ അറിയുന്നത് ആ സൂറത്ത് നിങ്ങൾക്ക് ഓതാം. ഇപ്പം ഞാൻ പറഞ്ഞ 2 സൂറത്തുകളില്ലേ, അത് ഓതൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അതറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സൂറത്താണോ മനപ്പാഠമുള്ളത് ആ സൂറത്ത് ഓതാവുന്നതാണ്. ആരും ഇതോർത്ത് വിഷമിക്കണ്ട. എല്ലാ ളുഹാ നിസ്കാരത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിനെ ചൊല്ലുമായിരുന്നു. എല്ലാ ളുഹാ നിസ്കാരത്തിന് ശേഷവും ഈ ദിക്റിനെ 100 തവണ നബി തങ്ങൾ ചൊല്ലുന്നുണ്ടായിരുന്നു. ആ ദിക്ർ ഏതാണെന്ന് നോക്കാം. ഇത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലണം ഇൻഷാ അല്ലാ. ദിക്ർ പറയാട്ടോ. അല്ലാഹുമ്മ ഗഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബു റഹീം. ഈ ദിക്റിനെ 100 തവണ എല്ലാ ളുഹാ നിസ്കാരത്തിന് ശേഷവും ചൊല്ലണം. ഈ ദിക്റിലൂടെ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തെയാണ് തേടുന്നത്. എല്ലാ ളുഹാ നിസ്കാരത്തിന് ശേഷവും നമ്മളിത് പതിവായി ഓതി വരുവാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളെ പൊറുത്തു തരുന്നതാണ്. ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പൊറുത്തു തരും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ദിക്റുകളും നമ്മൾ ചൊല്ലുവാണെങ്കിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും അള്ളാഹു തആല പൊറുത്തു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന ദിക്റാണ് കേട്ടോ.
ആരും ഇത് മറക്കരുത്. Luha നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ഈ വീഡിയോയിലൂടെ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ Luha നിസ്കരിക്കുക. ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരും. എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഞാൻ സ്ഥിരമായി Luha നിസ്കരിക്കുന്ന ഒരാളാണ്. അൽഹംദുലില്ലാ, ഈ നിസ്കാരം തുടങ്ങിയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിന് സമാധാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലൈഫ് ഇപ്പോൾ സ്മൂത്തായിട്ടാണ് പോകുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇപ്പം മാറി കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ ലൈഫ് ഇപ്പോൾ സന്തോഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. Luha നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന്. ഇൻഷാല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയി വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബബായ്. അസ്സലാമു അലൈക്കും.